I M A Cherthala ശാഖയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിലാണ് യോഗാ ദിനാചരണം ഒരുക്കിയത്. ഡോക്ടർമാർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. I M A Cherthala ശാഖയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. മാനസികവും ആത്മീയവും ശാരീരികവുമായ നിരവധി ഗുണങ്ങളെക്കുറിച്ചുള്ള പൊതു അറിവ് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ദിനാചരണം സംഘടിപ്പിച്ചതെന്ന് I M A ഭാരവാഹികൾ പറഞ്ഞു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടന്ന പരിശീലന പരിപാടിക്ക് പള്ളിപ്പുറം N S S college history വിഭാഗം മേധാവിയും ആർട്ട് ഓഫ് ലിവിംഗ് പരിശീലകയുമായ സുധ രാജശേഖർ, യോഗ ഇൻസ്ട്രക്ടർ പ്രീത ആർ എന്നിവർ നേതൃത്വം നൽകി. I M A Cherthala president doctor B Sreedevan, secretary doctor Arun G Nair, municipal councillor A Aji, മറ്റ് ഡോക്ടർമാർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രതിരോധശേഷിയും ശക്തിയും വികസിപ്പിക്കുന്നതിന് ആവശ്യമായ സമഗ്രമായ ഒരു വ്യായാമമാണ് യോഗ. സ്ത്രീകളുടെ ശാരീരികവും മാനസികവുമായ കരുത്ത് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ത്രീ ശാക്തീകരണത്തിനുള്ള യോഗ എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തീം എന്ന് I M A president doctor Sreedevan, secretary doctor Arun G Nair എന്നിവർ പറഞ്ഞു. WIN media, Cherthala.